ബംഗ്ലാദേശിൽ അൻപത്തിരണ്ട് ജില്ലകളിലായി ഹിന്ദുക്കൾക്കെതിരെ അരങ്ങേറിയത് ഇരുന്നൂറ്റഞ്ചിലേറെ അക്രമങ്ങളാണ്. സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട കലാപം ഫലത്തിൽ ഹിന്ദുവിരുദ്ധ വംശഹത്യയാണെന്ന് സംശയാതീതമായി തെളിയിക്കുന്ന നിരവധി സംഭവങ്ങളാണ് പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി ഷേഖ് ഹസീനയെ സ്ഥാനഭ്രഷ്ടയാക്കി പലായനം ചെയ്യിപ്പിച്ച ബംഗ്ലാദേശിലെ സംവരണ വിരുദ്ധ കലാപത്തിന്റെയും സൈനിക അട്ടിമറിയുടെയും യഥാർത്ഥ മുഖം പുറത്തു വന്നിരിക്കുകയാണ്. പലരും തെറ്റിദ്ധരിക്കുകയും പ്രചരിപ്പിക്കുകയുമൊക്കെ ചെയ്തതുപോലെ ഇത് അഴിമതിക്കും ഏകാധിപത്യത്തിനുമെതിരായ ജനമുന്നേറ്റമല്ലെന്ന് പൂർണ്ണമായും വ്യക്തമാക്കിയിരിക്കുന്നു. ഹസീന സർക്കാരിന്റെ പതനത്തോടെ ഹിന്ദുക്കൾക്കെതിരെ സംഘടിതമായ നിരവധി അക്രമങ്ങളാണ് നടന്നത്. രാജ്യവ്യാപകമായി നിരവധി ഹിന്ദു ആരാധനാലയങ്ങൾ തകർത്തു. ഇതിൽ ക്ഷേത്രങ്ങളും ബുദ്ധവിഹാരങ്ങളും സിഖ് ഗുരുദ്വാരകളും ഹൈന്ദവ മതസ്ഥാപനങ്ങളും ഉൾപ്പെടുന്നു. വീടുകൾ അഗ്നിക്കിരയാക്കി നൂറുകണക്കിന് ഹിന്ദുക്കളെ അരുംകൊല ചെയ്തു. അറുതിയില്ലാത്ത അക്രമങ്ങളും തീവെപ്പുകളും നടത്തി ഇസ്ലാമിക മതമൗലികവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി രാജ്യത്തിന്റെ നിയന്ത്രണം കയ്യിലെടുത്തു. രാംപൂർ മുതൽ ധാക്ക വരെ ഹിന്ദുക്കൾക്കെതിരെ സംഘടിത സ്വഭാവമുള്ള അക്രമങ്ങളാണ് നടന്നത്. ഇത് സ്വാഭാവികമായി നടന്നതല്ല, വളരെ ആസൂത്രിതമായി നടന്ന വംശീയ ഉന്മൂലനം തന്നെയാണ്. അക്രമികളെ നിലയ്ക്ക് നിർത്തുന്നതിലും ഇരകളെ സംരക്ഷിക്കുന്നതിലും ഇടക്കാല സർക്കാരും സൈന്യവും പരാജയപ്പെട്ടിരിക്കുന്നു. അക്രമങ്ങൾ അവസാനിപ്പിക്കുമെന്നും എല്ലാവരെയും സംരക്ഷിക്കുമെന്നുമൊക്കെയുള്ള ഇടക്കാല സർക്കാരിന്റെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റിരിക്കുന്ന മുഹമ്മദ് യൂനുസിന്റെ പ്രസ്താവന ഗാലറിക്ക് വേണ്ടിയുള്ളതാണ്. ബംഗ്ലാദേശിലെ ഹിന്ദു ഉന്മൂലനത്തിന്റെ ഗുണഭോക്താവാണ് യഥാർത്ഥത്തിൽ യുനൂസ്. ഇടക്കാല സർക്കാർ അധികാരമേറ്റിട്ടും ആക്രമണം തുടരുകയാണ്. ആയിരക്കണക്കിന് ഹിന്ദുക്കൾ ഭാരതത്തിലേക്ക് അഭയാർത്ഥികളായി എത്താൻ അതിർത്തികളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശിലേത് സർക്കാർ വിരുദ്ധ സംവരണ പ്രക്ഷോഭമല്ലെന്നും ഇസ്ലാമിക മതഭീകരരുടെ അഴിഞ്ഞാട്ടമാണെന്നും തിരിച്ചറിഞ്ഞിട്ടും അത് സമർത്ഥമായി മൂടിവെക്കുകയാണ് പല മാധ്യമങ്ങളും ചെയ്തത്. അക്രമങ്ങളുടെയും ഹിന്ദുക്കൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നതിന്റെയും ചിത്രങ്ങൾ പുറത്തു വന്നിട്ടും അതേക്കുറിച്ച് നിശബ്ദത പാലിക്കുകയും ബംഗ്ലാദേശിലെ പോലെ ഭാരതത്തിലും നടന്നു കാണാൻ ആഗ്രഹിക്കുകയും ചെയ്ത കോൺഗ്രസ് നേതാക്കളെ ഇനിയും തിരിച്ചറിയാതിരിക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തും. ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ യഥാർത്ഥ മതവിശ്വാസികൾക്കും മതേതരവാദികൾക്കും ഉത്തരവാദിത്തമുണ്ട്. സിനുസ് കോഴിക്കോട്.